അതെ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ.
അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹം ഇതുവരെ തീർന്നില്ലേ?
ആഗ്രഹങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് തീരില്ല.
വല്യച്ഛൻ പറ, പറ്റുന്ന കാര്യമാണേ നടത്താം.
ഇപ്പൊ ത്രിവേണി സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി വന്നപ്പോ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? ഭയങ്കര ഐശ്വര്യം. അതുപോലെ ആവണീനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇതാണോ? ഇത് സിമ്പിൾ അല്ലേ, നമുക്ക് നടത്താലോ.
അതെ,
ഞാൻ വിചാരിച്ചു വലിയ ആഗ്രഹമൊക്കെ ആയിരിക്കും. ഇത് സിമ്പിളാ വല്യച്ഛാ.
അപ്പൊ നിങ്ങൾ ഏറ്റു
ഞങ്ങൾ ഏറ്റ് പോരെ?
മതി.
അമ്മ, ഒരു കാര്യം പറയട്ടെ. കാര്യം എന്ന് പറഞ്ഞാ ശരിക്കും കാര്യമല്ല, ഒരാഗ്രഹ. അമ്മ, ത്രിവേണിക്കുഞ്ഞമ്മ സാരി എടുത്ത് ഒരുങ്ങിയത് പോലെ അമ്മ ഒരുങ്ങി കാണണമെന്ന് ഒരാഗ്രഹം.
ഇത് നിന്റെ ആഗ്രഹമാണോ അതോ വേറെ വല്ലവരുടെ ആഗ്രഹമാണോ?
ചെറിയ ആഗ്രഹമല്ലേ വാണിയമ്മ, അത് നടത്തി കൊടുത്തേക്ക്.
ഇവിടെ ആളുകളുടെ ആഗ്രഹം നടത്താൻ ഫാൻസി ഡ്രസ്സ് കളിക്കലൊന്നും അല്ല എൻ്റെ പണി. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോ പിള്ളേരെ. ഫാൻസി ഡ്രസ്സ് കളിക്കാൻ വന്നിരിക്കും.
അച്ഛാ, ഇതത്ര സിമ്പിളല്ല.
സിമ്പിളല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ചത്. എൻ്റെ ആഗ്രഹം സാധിച്ചു തരാന്ന് പറഞ്ഞാൽ ഇനി വാക്ക് മാറ്റരുത്.
എന്തായി നിന്റെ ആഗ്രഹം മാറിയാ?
ആഗ്രഹമൊന്നും മാറിയില്ല, പക്ഷെ നീ ആ വേഷം മാറ്റണ്ടായിരുന്നു.
എന്നാ വേഷത്തിൽ കണ്ടിട്ട് ചേച്ചിക്ക് വരെ ഡൗട്ട് അടിച്ചു.
ചേച്ചി എന്ത് പറഞ്ഞു?
വേറെ ആരെ പ്രേമിച്ചാലും നിന്നെ പ്രേമിക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
നിന്നെ പ്രേമിച്ച എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നാ ചേച്ചി പറയണേ.
ഓ, അത് കേട്ടിട്ട് നിനക്ക് വല്ല മനംമാറ്റമുണ്ടായാ?
ഇതുവരെ ഇല്ല, മുന്നോട്ടുള്ള പോക്ക് നോക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. എന്തായി നിന്റെ മമ്മിയും പപ്പയും വരാറായോ?
അവര് മിക്കവാറും ഓണത്തിന് വരും.
നീ രണ്ടുപേരോട് സംസാരിച്ചോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. ആദ്യം പപ്പയോട് പറയണം. പപ്പയുടെ ഹെൽപ്പില്ലാണ്ട് മമ്മിയോട് പറയാൻ പറ്റില്ല.
അപ്പൊ ഓണത്തിന് എന്തായാലും ഓണത്തല്ല ഉറപ്പായി.
ത്രിവേണി,
എന്താ ചേച്ചി?
നീ എന്താടി ഇവിടെ വന്ന് നിൽക്കുന്നേ?
ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കായിരുന്നു.
അതിനെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? അകത്തിരുന്ന് വിളിച്ചാ പോരെ?
പിന്നെ ഇവിടെ ഇരുന്ന് എന്താ പരിപാടി? ആ, നിങ്ങളെവിടെ ഉണ്ടായിരുന്നാ?
പിന്നെ ഞങ്ങളെവിടെ പോവാനാ?
ആ, എവിടെ പോയാലും പുറകെ വരും.
ആര്?
ചേച്ചി ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് വാ, നമുക്ക് പോവാം.
ആ എടാ, എനിക്ക് ഷെൽഫിന്റെ മേലെ നിന്നൊരു സാധനം എടുക്കാനുണ്ടായിരുന്നു. ഒന്ന് വന്ന് എടുത്തുക. ഇനി പിന്നെ അങ്ങേരെ അത് കണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ എടുത്തൊന്നും പറഞ്ഞിട്ട്.
എനിക്ക് വയ്യ ഒരു നടുവിൽ പിടുത്തം. ഞാൻ വേണമെങ്കിൽ അർജുനോട് പറയാം.
എന്തിനാണ് വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കുന്നത്? നീ എടുത്തു തന്നാ മതി.
അവന് നല്ലേ മതില് ചാടി പരിചയമുണ്ടേ. അല്ല അല്ല, മോളിൽ നിന്ന് ഇങ്ങനെ എടുത്തല്ല പരിചയമുണ്ട്.
മതിലേ അടിയാ. ആ എന്നാ ആരെങ്കിലും ഒരാൾ വന്ന് എടുത്തുക.
ഞാൻ പറയാം.
ആ പാടി.
എണീറ്റ് വാ, പോയി. അല്ല, എന്തായിരുന്നു പരിപാടി?
ആരും കാണാണ്ട് സംസാരിക്കണ്ട കേട്ടാ.
എന്തായാലും ഒരു കാര്യം ചെയ്, മോൻ പോയേ ഏട്ടത്തി പറഞ്ഞ സാധനം എടുത്ത് കൊടുക്ക്.
ശരി.
ചിരിക്കല്ലേ അധികം.
ആ.